കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടി20 ലോക കിരീടം നിലനിർത്താനുള്ള പടയൊരുക്കത്തിനിടെ ടീം ഇന്ത്യക്ക് അപ്രതീക്ഷിത തിരിച്ചടി. ടി20 ഫോർമാറ്റിലെ അവിഭാജ്യ ഘടകവും യുവ ഓൾറൗണ്ടറുമായ തിലക് വർമ്മ പരിക്കുകാരണം ടൂർണമെന്റിൽ കളിച്ചേക്കില്ല. വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിൽ ഹൈദരാബാദിനായി കളിക്കവെയാണ് താരത്തിന് പരിക്കേറ്റത്. ഇതേ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ തിലകിന് 4 ആഴ്ചയോളം വിശ്രമം വേണ്ടിവരുമെന്നാണ് റിപ്പോർട്ട്. ഇതോടെയാണ് അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന ലോകകപ്പിൽ അദ്ദേഹം കളിക്കുന്ന കാര്യവും സംശയത്തിലായത്. മിന്നുന്ന ഫോമിലുള്ള തിലകിനു പിന്മാറേണ്ടി വന്നാൽ അത് ടീമിന് വലിയ ക്ഷീണമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. ടി20 ലോകകപ്പിൽ തിലക് വർമ്മയ്ക്ക് പുറത്തിരിക്കേണ്ടി വന്നാൽ പകരം ഇന്ത്യക്ക് പരിഗണിക്കാവുന്ന താരങ്ങൾ പ്രധാനമായും മൂന്ന് പേരാണ്. സ്റ്റാർ ബാറ്ററും ഏകദിന ടീമിന്റെ വൈസ് ക്യാപ്റ്റനുമായ ശ്രേയസ് അയ്യർ, മറുനാടൻ മലയാളി താരം ദേവദത്ത് പടിക്കൽ, വലങ്കയ്യൻ ബാറ്റർ ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരാണിത്. മൂന്നുപേരും ഈ റോളിൽ ബെസ്റ്റ് ഓപ്ഷനുകളാണ്. ഇവരിൽ ടീമിന് ഏറ്റവുമധികം മുതൽക്കൂട്ടായി മാറുന്നയാൾ ശ്രേയസ് അയ്യരായിരിക്കും. കാരണം അനുഭവസമ്പത്തും പ്രതിസന്ധി ഘട്ടങ്ങളിൽ കളിക്കാനുള്ള മിടുക്കും അദ്ദേഹത്തെ സ്പെഷ്യലാക്കി മാറ്റുന്നു. നേരത്തെ മോശം സ്ട്രൈക്ക് റേറ്റും ഷോർട്ട് ബോൾ വീക്ക്നെസ്സും കാരണം ടി20 ടീമിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെടുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ദൗർബല്യങ്ങളെല്ലാം പരിഹരിച്ച അദ്ദേഹം ഒരു യഥാർത്ഥ ടി20 ബാറ്ററായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു സീസണുകളിലായി ഐപിഎല്ലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തകർപ്പൻ പ്രകടനങ്ങൾ ഇത് ശരിവെക്കുന്നു. അവസാന സീസണിൽ പഞ്ചാബ് കിങ്സിനായി 500-ന് മുകളിൽ റൺസാണ് ശ്രേയസ് വാരിക്കൂട്ടിയത്. അതേസമയം ഇന്ത്യൻ ക്രിക്കറ്റിൽ നിലവിലെ ഏറ്റവും നിർഭാഗ്യവാനായ താരമാണ് ഋതുരാജ് ഗെയ്ക്വാദ്. മൂന്ന് ഫോർമാറ്റുകളിലും ടീമിനു വേണ്ടി സ്ഥിരമായി കളിക്കാനുള്ള മികവുണ്ടായിട്ടും അദ്ദേഹത്തിന് മതിയായ അവസരങ്ങൾ ലഭിക്കുന്നില്ല. നിലവിൽ ഒരു ഫോർമാറ്റിലും ഇപ്പോൾ ഋതുരാജ് ടീമിന്റെ ഭാഗമല്ല. സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പരയിലെ അവസാന മത്സരത്തിൽ സെഞ്ചുറി നേടിയിട്ടും അദ്ദേഹം ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ഇനി തിലകിനു പകരം ടി20 ലോകകപ്പിൽ ഇടം ലഭിച്ചാൽ അവിടെയും ഋതുവിൽ നിന്നും മികച്ച പ്രകടനം പ്രതീക്ഷിക്കാം. ദേശീയ ടീമിനായി 24 ടി20കളിൽ ഋതുരാജ് കളിച്ചിട്ടുണ്ട്. 39.56 ശരാശരിയിൽ 143 സ്ട്രൈക്ക് റേറ്റിൽ 633 റൺസ് നേടുകയും ചെയ്തിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും നാല് ഫിഫ്റ്റിയും അടക്കമാണിത്. ഇത്ര മികച്ച റെക്കോർഡുണ്ടായിട്ടും ഇന്ത്യൻ ടി20 ടീമിൽ ഋതുരാജിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നില്ല. മറ്റൊരാൾ ദേവദത്ത് പടിക്കലാണ്. ദേവദത്തിന് ഇന്ത്യൻ ടീമിനൊപ്പം ഇനിയും വേണ്ടത്ര അവസരങ്ങൾ കിട്ടിയിട്ടില്ല. വെറും രണ്ടു വീതം ടി20യും ടെസ്റ്റും മാത്രമാണ് താരം കളിച്ചത്. പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിൽ താരം ഇപ്പോൾ വൻ റൺവേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിജയ് ഹസാരെ ട്രോഫിയിൽ 600-ന് മുകളിൽ റൺസ് താരം വാരിക്കൂട്ടിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ ഫോമിൽ അദ്ദേഹത്തെ ലോകകപ്പ് ടീമിലെടുക്കുന്നതും മികച്ചൊരു തീരുമാനമായിരിക്കും. ഇതിനിടെ ടി20 ലോകകപ്പിൽ തിലക് കളിക്കുന്ന കാര്യം സംശയത്തിലായതോടെ മുൻ വൈസ് ക്യാപ്റ്റനും ഓപ്പണറുമായ ശുഭ്മാൻ ഗില്ലിനെ പകരക്കാരനായി തിരിച്ചു വിളിച്ചേക്കുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങളും വരുന്നുണ്ട്.